ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് 2 കൊരിന്ത്യർ 5:17 ഇങ്ങനെ വായിക്കുന്നു: ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ലോകം മുഴുവൻ ഇന്ന് പുതുവത്സരം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ. പക്ഷെ ഒരു ദൈവ പൈതൽ അവൻ എങ്ങനെയാണ് പുതുവത്സരത്തെ ആഘോഷിക്കുന്നത്? അവന് ഒരു പ്രത്യേക ദിവസമില്ല. ഒരു ദൈവ പൈതലിന് ഒരു പെർട്ടിക്കുലർ ഡേ ഇല്ല. ആമേൻ സ്തോത്രം. അവന് എല്ലാ ദിവസവും പുതിയതാ. കാരണം അവൻ്റെ ദൈവം നമ്മുടെ യേശുപ്പൻ, ആമേൻ സ്തോത്രം, സകലതും പുതുതാക്കി തരുന്ന ദൈവമാ. ഒരു ദിവസം മാത്രമല്ല, അനുദിനം. ആമേൻ സ്തോത്രം. അതുകൊണ്ട് നമ്മൾക്ക് ഓരോ ദിവസവും പ്രത്യേകതയുള്ളതാ. കാരണം നമ്മുടെ യേശുപ്പച്ചൻ ഓരോ ദിവസവും പുതിയ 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 കാര്യങ്ങളല്ലേ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലെ വിശ്വസിച്ചാട്ടെ. ഇന്ന് ആമേൻ സ്തോത്രം, ലോകം മുഴുവൻ തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ അവർ പുതുവത്സരം ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവപാദപീഠത്തിലിരുന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, ഈ പെർട്ടിക്കുലർ ഡേയിൽ മാത്രമല്ല സ്വർഗം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്ഭുതം ചെയ്യുവാൻ പോകുന്നത്. ത്രൂ ഔട്ട് ഇയർ നിങ്ങൾ അത്ഭുതം കാണണമോ? ആമേൻ സ്തോത്രം. കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ചതുപോലെയല്ല. ഒരുപാട് തീരുമാനങ്ങൾ കഴിഞ്ഞ വർഷം എടുത്തിട്ടില്ലേ? എത്ര എണ്ണം പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാൻ സാധിച്ചു? ആമേൻ സ്തോത്രം. ഒരുപക്ഷെ അതിൽ ഒരെണ്ണമായിരിക്കാം, രണ്ടെണ്ണമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നുപോലും പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നില്ലായിരിക്കാം. പക്ഷെ ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുക്കാവോ? എന്നാണ് ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്, ഈ ദൂത് കേൾക്കുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. പക്ഷേ ഈ ശബ്ദം കേൾക്കുന്ന ഏത് ദിവസമാണോ ആ ദിവസം നിങ്ങളൊരു തീരുമാനമെടുത്താട്ടെ. കൂടുതൽ പ്രാർത്ഥിപ്പാൻ, കൂടുതൽ വചനം ധ്യാനിക്കുവാൻ, കൂടുതൽ ദൈവ സാന്നിധ്യത്തിൽ ഇരിപ്പാൻ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ ഡേ മാത്രമല്ല സന്തോഷിക്കുവാൻ കഴിയുന്നത്, അനുദിനം അനുദിനം പുതുക്കമായിരിക്കും. ആമേൻ സ്തോത്രം. ഒരു ദൈവപൈതലിന് പ്രത്യേക ദിവസത്തിൽ മാത്രമല്ല അവൻ സന്തോഷിക്കേണ്ടത്, എപ്പോഴും സന്തോഷിക്കണം. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാനാണ് കർത്താവിൻ്റെ അപ്പോസ്തലൻ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദൈവ പൈതൽ, ആമേൻ സ്തോത്രം, എപ്പോഴും സന്തോഷിക്കണം, എപ്പോഴും സന്തോഷിക്കണം. സകലതും പുതുതാക്കി തീർക്കുന്ന ദൈവം എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ദിവസം, ആമേൻ സ്തോത്രം, ഈ ദൂത് എന്നാണോ നിങ്ങൾ കേൾക്കുന്നത് ആ ദിവസം സകലതും പുതുതാക്കി തീർക്കുന്നു. തീരുമാനങ്ങൾ എടുത്താട്ടെ. ഈ ദൂത് കേൾക്കുന്ന ദിവസം തീരുമാനമെടുത്താട്ടെ. അപ്പാ, ഞാൻ ഇന്നു മുതൽ കൂടുതൽ പ്രാർത്ഥിക്കുവാൻ തീരുമാനമെടുക്കുന്നു, കൂടുതൽ വചനം ധ്യാനിക്കുവാൻ തീരുമാനമെടുക്കുന്നു, കൂടുതൽ അങ്ങയുടെ സന്നിധിയിലിരുന്ന് പ്രാപിക്കുവാൻ ഞാൻ തീരുമാനമെടുക്കുന്നു. ആഗ്രഹിക്കുന്ന ആത്മാക്കളെ തൃപ്തിപ്പെടുത്തുന്ന എൻ്റെ സ്വർഗത്തിലെ ദൈവമാണ്. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ, തന്ന നല്ല സന്ദേശത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ പുതുവത്സരത്തിൽ എൻ്റെ കർത്താവെ, ചില തീരുമാനങ്ങൾ എടുപ്പാൻ സ്വർഗം ഞങ്ങളെ സഹായിച്ചതിനായിട്ട് നന്ദി. കൂടുതൽ പ്രാർത്ഥിപ്പാൻ, കൂടുതൽ വചനം ധ്യാനിപ്പാൻ, കൂടുതൽ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാപിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. ഈ ദൂത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണം, മാനിക്കണം കർത്താവെ. അവർക്ക് ഈ ഒരു വർഷം കർത്താവെ ഓരോ ദിവസവും പുതുക്കമായിരിക്കട്ടെ, പുതിയ അനുഭവങ്ങളായിരിക്കട്ടെ, പുതിയത് പുതിയത് ദൈവം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിടുതലുകൾ, അത്ഭുതങ്ങൾ കാണട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല മാനുമത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷത്തെ ആശംസിക്കുന്നു. സ്തോത്രം.